കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിലെ ചെമ്പ് പാത്രങ്ങളിൽ ഈയം പൂശുന്നത് മലപ്പുറം വേങ്ങര സ്വദേശി ബീരാൻകുട്ടിയാണ്. അന്യം നിന്നു പോകുന്ന ഈയം പൂശൽ പ്രവൃത്തി ഈ 70-ാം വയസ്സിലും ഭംഗിയാക്കുകയാണ് ബീരാൻകുട്ടി.
കഴിഞ്ഞ 20 വർഷമായി ബീരാൻകുട്ടി തന്നെയാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവകാലത്ത് ചെമ്പുപാത്രങ്ങളിൽ ഈയം പൂശുന്നത്. 50 വർഷത്തോളമായി ബീരാൻകുട്ടി ഈ മേഖലയിൽ സജീവമാണ്. ചെമ്പുപാത്രങ്ങളിലെ കറകൾ കളഞ്ഞ് വൃത്തിയാക്കിയെടുത്ത ശേഷം നവസാന പൊടിയെടുത്ത് പാത്രം ചൂടാക്കി കഴിയുമ്പോൾ അതിലിടുന്നു. അവ പുകഞ്ഞ് പാകമായി കഴിഞ്ഞാൽ ഈയം അതിലേക്ക് നിറയ്ക്കുകയാണ്. ഈയം നിറച്ചു കഴിഞ്ഞാൽ പതിയെ തുടച്ച് പാത്രത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിക്കുകയാണ് ചെയ്യുക. ഇത് ചെയ്തു കഴിഞ്ഞാൽ ചെമ്പുപാത്രങ്ങൾ വെട്ടിത്തിളങ്ങുമെന്നാണ് ബീരാൻകുട്ടി പറയുന്നത്. കേരളത്തിൽ കാസർഗോഡ് മുതൽ നിരവധി ക്ഷേത്രങ്ങളിലാണ് ബീരാൻകുട്ടി ഈയം പൂശൽ നടത്താറുള്ളത്. ബീരാൻകുട്ടിയെപ്പോലുള്ള ചുരുക്കം ചില ആളുകളാണ് ഇപ്പോഴും ഈയം പൂശൽ പ്രവൃത്തി നടത്തുന്നത്.
70 വയസ്സായി. 50-ഓളമായി പണി തുടങ്ങിയിട്ട്. ഞാൻ തലശ്ശേരി മമ്മൂട്ടിക്കാരെ പണിക്കാരനായിരുന്നു. തലശ്ശേരി മമ്മൂട്ടിക്കാരെ വീടി പഠിച്ചിരുന്നു. വയനാട്ടിലെ കുഞ്ഞിഷ്ണാരെ വീടി അടി പഠിക്കുന്നു. ഈ മൂച്ച ചെമ്മിലുള്ള കറകളൊക്കെ പോവും, കളി പോവും, കാവിക്കൂല. ഇത് വെള്ളിയാണ്. വെള്ളിയാവുമ്പോൾ അതിൽ കെമിക്കലൊന്നും ഉണ്ടാവില്ല. ഈയം വേണം, പിന്നെ ചെമ്പ് ചുവക്കും, കാവിക്കും. ഇവിടെ ഞാനൊരു 10-15 വർഷമായി. പിന്നെ പല അമ്പലത്തിലും പണിയെടുക്കലുണ്ട്. ആ കാസർഗോഡ് വള്ളികാമ്പലത്തിൽ പണിക്കലുണ്ട്, പയ്യന്നൂർ ശ്രീകൃഷ്ണ അമ്പലത്തിൽ പണിക്കലുണ്ട്, അതുപോലെ തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൽ പണിക്കലുണ്ട്, പിന്നെ വെള്ളൂർക്കാവിൽ എടുക്കലുണ്ട്, തിരുനെല്ലി അമ്പലത്തിൽ പണിക്കലുണ്ട്, പിന്നെ പല അമ്പലത്തിൽ പോയി പണിക്കലുണ്ട്. ആ സമയമാകുമ്പോൾ എനിക്കറിയാം, ഈ അമ്പലത്തിൽ ഉത്സവത്തിന് ടൈമാകുമ്പോൾ എനിക്കറിയാം ഇന്ന് അമ്പലത്തിൽ പണിക്കാനായിക്കുന്നത്.
12 ദിവസമെടുത്താണ് കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ചെമ്പുപാത്രങ്ങളിൽ ഈയം പൂശൽ പ്രവൃത്തി പൂർത്തീകരിച്ചത്. News bureau, Peravoor.